ഇന്ന് നമ്മളൊരു സ്കൂളിൻ്റെ വിശേഷമായിട്ട് വന്നത്. ഈ സ്കൂളിനൊരു പ്രത്യേകതയുണ്ട്. ഇത് വളരെ പുരാതനമായ ഒരു സ്കൂളാണ്, ബ്രിട്ടീഷുകാർ നിർമ്മിച്ചിട്ടുള്ള സ്കൂള്. അപ്പോൾ ഈ സ്കൂളിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് ആ, പറയുന്നത്. കണ്ടില്ലേ, പൂർണ്ണമായിട്ട് കല്ല് കെട്ടി നിർമ്മിച്ചിട്ടുള്ള ഒരു സ്കൂളാണിത്. ഇന്നും പ്രവർത്തനം ആ, ഉള്ളൊരു സ്കൂളാണ്. ഇവിടെ ധാരാളം കുട്ടികൾ ഇന്നും പഠിക്കുന്നുണ്ട്. നല്ല വിദ്യാഭ്യാസം തന്നെയാണ് ആ, ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ഇന്ന് ഈ സ്കൂളിലെ സ്വാതന്ത്ര്യ ദിനമാണ്. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്കൂളിനെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഈ സ്കൂളിൻ്റെ ഒരു ചരിത്രത്തിലേക്ക് നമുക്ക് പോയിട്ട് പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു വരാം. അടുത്ത ബെല്ലോടുകൂടി ചരിത്രത്തിലേക്ക്. പഴയകാല ഒരു ബ്രിട്ടീഷ് നിർമ്മിതിയാണ് ഈ ഒരു സ്കൂള്, നമ്മളിപ്പോൾ ഈ കാണുന്ന സ്കൂള്. അപ്പോൾ ഈ സ്കൂളിനോടനുബന്ധമായിട്ട് ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവാണ് ഇത്. തൊട്ടടുത്ത് തന്നെയുള്ളൊരു ബംഗ്ലാവാണ്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് അത് കാണാവുന്നതാണ്. ഇപ്പോൾ ഇത് ഈ ഇടയ്ക്ക് ഒരു ഷൂട്ടിംഗ് ഒക്കെ ഇവിടെ നടക്കുകയുണ്ട്, ഒരു സീരിയൽ ഷൂട്ടിംഗ് ഒക്കെ നടക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ കുറച്ച് ചിത്രപ്പണികളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു ചായമൊക്കെ തേച്ച് വെച്ചിട്ടുള്ളതൊക്കെ അവരാണ് കേട്ടോ. ആ ഷൂട്ടിങ്ങുകാർ വന്നിട്ട് ഇവിടെ ഓരോ പടങ്ങളൊക്കെ വരച്ച് വെച്ചിട്ട് ഇതൊരു അമ്പലമായിട്ട് ചിത്രീകരിക്കാറുണ്ട്. സീരിയൽ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഏതൊരു സീരിയൽ, എനിക്ക് ആ സീരിയൽ ഏതാണെന്നറിയില്ല. അതുകൊണ്ട് തന്നെ ആ സീരിയലിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു അമ്പലമായിട്ട് ഈ ഒരു ബംഗ്ലാവിനെ അവർ ഉപയോഗിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് ഇതിൻ്റെ അകമൊക്കെ ഒന്ന് കയറി ഒന്ന് നോക്കാം. ഏഹ് നോക്കിയിട്ട് ഇങ്ങനെ പുറത്തിറങ്ങാം. നമുക്കിനി ഒരുപാട് കാര്യങ്ങളിലേക്ക് പോകാനുണ്ട്. എന്നിരുന്നാലും വളരെ ചുരുക്കി നിങ്ങളിലേക്ക്, നിങ്ങളുടെ സമയത്തെ കൊല്ലാതെ തന്നെ വളരെ പെട്ടെന്ന് ഈ കാര്യം അവതരിപ്പിക്കാൻ ഞാൻ കഴിവതും ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഉള്ള അവർ ചെയ്തിട്ടുള്ള ചിത്രപ്പണികളാണ് നമ്മളീ കാണുന്ന ഈ കാവി കളറിലും വെള്ള കളറിലും ഒക്കെ വരച്ച് വെച്ചേക്കുന്നതൊക്കെ അവർ ഷൂട്ടിങ്ങുകാർ ചെയ്തിട്ടുള്ളതാണ്. യഥാർത്ഥമായിട്ട് ഇതിനിങ്ങനെയുള്ള നിറങ്ങളൊന്നുമില്ല. ഇത് പൊളിഞ്ഞു കിടക്കുന്ന ഒരു ബംഗ്ലാവാണ്. പൂർണ്ണമായിട്ട് പാറക്കല്ലുകൾ കൊണ്ട് പാറക്കല്ലുകൾ കെട്ടി നിർമ്മിച്ചിട്ടുള്ള ഒരു ബംഗ്ലാവാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അകത്തൊക്കെയൊക്കെ ധാരാളം റൂമുകളുണ്ട്. എന്നിരുന്നാലും ഈ ബംഗ്ലാവ് നിർമ്മിച്ചിട്ടുള്ളത് ഓട് കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. കാരണം ഇവിടെ ഓടിൻ്റെ പൊട്ടിയ ചീളുകളെല്ലാം ഈ ബംഗ്ലാവിനകത്ത് നിരന്ന് കിടപ്പുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് തന്നെ നമുക്കറിയാം ഇത് ഓടായിരുന്നു, ഇതിൻ്റെ മേൽക്കൂര ഓട് കൊണ്ട് നിർമ്മിച്ചതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ പിന്നെ മുന്നോട്ട് പോകുമ്പോഴത്തേന് അവരുടെ തന്നെ ഈ ഇതിൻ്റെ പിറകു ഭാഗത്തായിട്ട് ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. അതിന് ഇതിന് രണ്ടിനും ഇടയിലായിട്ട് കുറേ ശവക്കല്ലറ അല്ലെങ്കിൽ സെമിത്തേരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് കാലത്തെ പഴക്കം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ ഒരു ആൽമരം ഇതിനകത്തേക്ക് അതിൻ്റെ വേരുകളൊക്കെ ഈ കല്ലുകൾക്കിടയിലേക്ക് പിണഞ്ഞുകൊണ്ട് ഈ കല്ലുകളെയൊക്കെ താങ്ങി നിർത്തുന്ന രീതിയിൽ ആ വേരുകൾ ഇവിടെ വളരുന്നുണ്ട്.
ആദ്യ സമയങ്ങളിലൊക്കെ ഇവിടെ ധാരാളം വേസ്റ്റുകളൊക്കെ കൊണ്ട് തള്ളാനായിട്ട് ഈ ഒരു ഇടക്കാലം വരെ ഉപയോഗിച്ചിരുന്നു. ഈ സ്ഥലത്തായിരുന്നു കൂടുതലായിട്ട് ഇവിടങ്ങളിലുള്ള വേസ്റ്റുകളൊക്കെ, കോഴി വേസ്റ്റുകളും മറ്റു മാലിന്യങ്ങളൊക്കെ കൊണ്ട് തള്ളിക്കൊണ്ടിരുന്നത്. ഈ ഇട കൊണ്ട് ഇവിടുത്തെ ആളുകളെല്ലാം ഈ ഒരു നിർമ്മിതി വീണ്ടും ഇവിടെ തന്നെ ഇങ്ങനെ വേണമെന്നുള്ളൊരു ആവശ്യകതയെ മുൻനിർത്തിക്കൊണ്ട് ഇവിടെയുള്ള എല്ലാ ജനങ്ങളും ഒന്നിച്ച് നിന്നുകൊണ്ട് അതിനെയൊക്കെ എതിർക്കുകയും അതിനെയൊക്കെ ശക്തമായി എതിർക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇന്ന് അതിന് ഒരു അറുതി വന്നിട്ടുണ്ട്. എന്നിരുന്നാലും രാത്രി സമയങ്ങളിൽ കണ്ണ് തെറ്റുന്ന നേരങ്ങളിലെല്ലാം ഇവിടെ വേസ്റ്റ് കൊണ്ട് ഇടുന്ന ഒരു സാഹചര്യം ഇപ്പോഴും ഉണ്ട്. അതുപോലെ ഇവിടുത്തെ ഉള്ള ഈ നിർമ്മിതിയുടെ പല ഭാഗങ്ങളും ഒരുപാട് പേര് പൊളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇവിടുത്തെ കട്ടിളകളും മറ്റ് സാധനങ്ങളും എല്ലാം ഇവിടെ നിന്ന് നീക്കം ചെയ്തിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല തടി ലോറികളൊക്കെ ഇവിടെ വന്ന് നിർത്തിക്കൊണ്ട് അതിലേക്കൊക്കെ തടികൾ കയറ്റാനൊക്കെ ആയിട്ട് ലോറികളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് തടികളൊക്കെ ഇവിടെ കയറ്റാറുണ്ട്. ഇവിടെ കൊണ്ടിട്ട് കയറ്റി പോവാറൊക്കെ ഉണ്ട്. അപ്പോൾ എപ്പോഴും ഈ സമയങ്ങളിലൊക്കെ ഇവിടെ ആളുകൾ എപ്പോഴും ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ മദ്യ മദ്യപിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ വളരെ കുറവായിട്ടുണ്ട്. മുമ്പത്തെ അപേക്ഷിച്ച് ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഷൂട്ടിങ്ങിന് വന്നിട്ടുള്ളവർ ഇവിടെ എന്തൊക്കെ പടങ്ങൾ ചിത്രങ്ങളൊക്കെ വരച്ചു വെച്ചിട്ടുള്ളതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ അവരുടെ ആ ഒരു ഷോട്ടിന് വേണ്ടി മാത്രമാണ് അവർ ഇത്ര കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വരകളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ലാത്തതാണ്. ഇത് നമ്മളിപ്പോൾ കാണുന്നത് ഒരു ടാങ്കാണ്. അവിടെ മുമ്പ് നിലനിന്നിരുന്ന ടാങ്കാണ്. അത് സിമൻറ്റ് കൊണ്ട് തന്നെ നിർമ്മിച്ചിട്ടുള്ളൊരു ടാങ്കാണ്. ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ബംഗ്ലാവിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. എന്നിരുന്നാലും ഈ ബംഗ്ലാവിനോട് അനുബന്ധമായിട്ട് ഇതുപോലെ കല്ല് കെട്ടി തന്നെ നിർമ്മിച്ചിട്ടുള്ള സ്കൂൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. യാതൊരു പ്രശ്നവും ഇല്ലാതെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തിൻ്റെ പേര് നിലമേൽ ബംഗ്ലാംകുന്ന് എന്നാണ്. ഈ ഒരു ബംഗ്ലാവ് കാരണമായിട്ട് തന്നെ ഈ സ്ഥലത്തിന് ബംഗ്ലാംകുന്ന് എന്ന പേര് ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഏത് നിമിഷം വേണേലും ഈ കല്ലൊക്കെ ഇടിഞ്ഞ് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ വീഡിയോ എടുക്കാനാണെങ്കിലും അതിൻ്റെ അടിയിലോട്ടൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ അത് വളരെ അപകടം പിടിച്ചൊരു കാര്യമാണ്. ഇത് നമുക്ക് കാണാൻ സാധിക്കും. എപ്പോൾ വേണേലും അത് നിലത്തേക്ക് വീഴാം എന്നുള്ള രീതിയിൽ തന്നെ നമുക്കറിയാം. ബ്രിട്ടീഷ് നിർമ്മിതി ആണെങ്കിൽ പോലും നമ്മുടെ മുല്ലപ്പെരിയാർ പോലും എപ്പോൾ വേണേലും പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ നമുക്കറിയാം ഈ ഈ വന്ന കാലഘട്ടത്തെക്കാളും കുറച്ചുകൂടെയൊക്കെ പഴയ കാലഘട്ടത്തിലുള്ള നിർമ്മിതികളൊക്കെ ഈട് നിൽക്കുന്നതിന് പ്രധാനപ്പെട്ടൊരു കാര്യം പണ്ട് കാലത്തൊക്കെ ചുണ്ണാമ്പും അതുപോലെ തന്നെ ശർക്കരയും അതുപോലെയൊക്കെ പഞ്ചസാരയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അവരൊക്കെ സിമൻറ്റിന് പകരമായിട്ട് ഓരോന്ന് കെട്ടിയുണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ സിമൻറ്റൊക്കെ ആയതുകൊണ്ട് ഇന്നത്തെ കാലത്തുള്ള നിർമ്മിതികൾക്കൊക്കെ ബലം കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഈ മതിലിലൊക്കെ എഴുതി വെച്ചേക്കുന്നൊന്നും വായിക്കുകയൊന്നും വേണ്ട. കാരണം തെറിയാണെങ്കിൽ പോലും അക്ഷരത്തെറ്റൊക്കെ ഉണ്ട്. തെറിയാണെങ്കിൽ പോലും കറക്റ്റായിട്ട് എഴുതിയാലേ നമുക്ക് ഒരു നമുക്ക് വായിക്കുന്നവർക്ക് ഇത് ഇതുള്ളൂ. അതപ്പോൾ അത് അക്ഷരത്തെറ്റൊക്കെ ഉണ്ട്. ഇനി ആർക്കെങ്കിലും അത് വായിക്കണമെന്ന് തിരുത്തി വായിക്കണമെന്നും കൂടെ ഞാൻ അപേക്ഷിക്കുകയാണ്. നിങ്ങളത് ശ്രദ്ധിക്കേണ്ട കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്കിനി ആ സ്കൂളിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇനി തിരിച്ചിറങ്ങാം.
നമുക്ക് മുൻപ് കഴിഞ്ഞു പോയ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ജീവിതങ്ങൾ ഈ ആം, ചുവരുകൾക്കുള്ളിൽ ജീവിച്ചിരുന്ന ആ, ഒരു ആ, എന്താണ് പറയുക, ഒരു ആ, അവരുടെ ബംഗ്ലാവാണ് ഇത്. ഒരു പക്ഷേ ഇവിടെ ജീവിച്ചിരുന്നവരൊക്കെ ഇന്ന് ജീവനോടെ ഉണ്ടോ അല്ലെങ്കിൽ ഇല്ലയോ ഇതൊന്നും നമുക്കറിയത്തില്ല. ആ, എന്നിരുന്നാലും അവരുടെ ആ, തലമുറകൾ ഈ ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ആ, ഇന്നും ഉണ്ടായിരിക്കാം. ഇതുപോലെ ഒരുപാട് നിർമ്മിതികളെല്ലാം നമ്മളുടെ ആ, കേരളത്തിൽ, കേരളത്തിലല്ല ഇന്ത്യയിലൊട്ടാകെ തന്നെ അങ്ങോളം ഇങ്ങോളം ബ്രിട്ടീഷുകാരുടെ ഒരുപാട് നിർമ്മിതികൾ ആ, നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാലും അവരുടെ ആ നിർമ്മ നിർമ്മിതികളുടെ എല്ലാ ആ ഒരു മനോഹാരിത ആ, നിലനിൽക്കുന്നുണ്ട് എന്ന ആ, സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് നേരെ നോക്കിയാൽ കാണുന്നത് ആ ഓടിട്ട കെട്ടിടമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സ്കൂള്. അതായത് നമ്മൾ നേരത്തെ ആ സ്കൂളിൻ്റെ ദൃശ്യമാണ് ആദ്യം നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ സ്കൂളിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഈ ബംഗ്ലാവിന് മുന്നിൽ നിൽക്കുന്ന ആ ഒരു നടുക്കായിട്ട് സെൻട്രലായിട്ട് നിൽക്കുന്ന ആ ഒരു മാവ്, അപ്പം ഇവിടെയാണ് ഈ ഡ്രൈവിംഗ് സ്കൂളുകാർ വന്നിട്ട് ഇവിടെ ആ, വാഹന പരിശീലനമൊക്കെ നടത്താറുണ്ട് കേട്ടോ ഇത്തരം പ്രദേശത്ത്. അപ്പോൾ നമ്മൾ നേരെ ആ സ്കൂളിലോട്ട് പോവുകയാണ്. ഇനി നമുക്ക് നോക്കാനുള്ള ആ സ്കൂളിലെ ആ, വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയാണ് ആ, കാണാനുള്ളത്. ഇന്ന് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടികളൊക്കെ അവിടെ നടക്കുകയാണ്. അത് എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് ആ, അവിടെ ചെന്ന് കാണാം. അവിടെ ആ, ചെറിയ കുട്ടികൾ ആ, പഠിക്കുന്ന സ്കൂളാണ്, യു പി സ്കൂൾ വരെയുള്ളൂ. അപ്പോൾ അവിടെയുള്ള കുട്ടികളുടെ വിശേഷങ്ങളും ഒക്കെ നമുക്ക് ആ, കാണാം. ഈ സ്കൂളിൻ്റെ പഴമ എത്രത്തോളമാണോ അതുപോലെ തന്നെ ഈ സ്കൂളിൻ്റെ പേര് നിലനിർത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന അല്ലെങ്കിൽ ആ, ചെയ്യുന്ന ജോലിയോട് അ- അത്രത്തോളം അർപ്പണബോധമുള്ള ആ, അധ്യാപകരാണ് ആ, നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം ആ ഒരു ആ, സ്കൂളിൻ്റെ പേര് നിലനിർത്താൻ വേണ്ടി അവർ അഹോരാത്രം പണിയെടുക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഈ പുരാതനമായ സ്കൂളിലേക്ക് ഒന്ന് നോക്കാം. ആ സ്കൂളിൻ്റെ പിറകു ഭാഗത്ത് കാണുന്ന കല്ലുകൊണ്ട് മാത്രം കെട്ടിയിട്ടുള്ള ആ ഒരു കെട്ടിടം ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ തന്നെ ആ, നിലനിന്നിരുന്ന സ്കൂളാണ്. ആ കാലഘട്ടം തൊട്ട് ഈ കാലഘട്ടം വരെയും ആ സ്കൂള് അങ്ങനെ തന്നെ ആ, നിലനിൽക്കുന്നുണ്ട്. ആ സ്കൂളിൽ ഇപ്പോഴും എല്ലാവിധമായിട്ടുള്ള പ്രവർത്തനങ്ങളും ആ, ഉണ്ട്. കണ്ടില്ലേ, ഇതതിൻ്റെ പുതിയ കഞ്ഞിപ്പുരയാണ്. അവിടെ ഇന്നും കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇവിടെ പഠിച്ച കുട്ടികളെല്ലാം ഒരു പക്ഷേ പലരും മൺമറഞ്ഞു പോയവർ വരെ ഉണ്ട്. ആ സ്കൂളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, അവിടെ ധാരാളം കുട്ടികളുണ്ട്.
ചോറിന സമയമാടാ. കാണാൻ വേണ്ടി ഞാനും ചോറിനിട്ട് പോകും.
വാ, അങ്ങനെ ആ സ്കൂള് ഇന്നും ആ, പ്രവർത്തനമുണ്ട്. ആ സ്കൂളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ആ, പഴമ ഈ സ്കൂളിലെല്ലാം നിലനിൽക്കുന്നുണ്ട്. ഈ സ്കൂളിൻ്റെ എല്ലാ ഭിത്തികളും കല്ല് കെട്ടി തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ.
കണ്ടില്ലേ, നമുക്ക് ആ സ്കൂളിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അത്രത്തോളം പഴയ ഒരു സ്കൂളാണ്, ബ്രിട്ടീഷ് നിർമ്മിതിയാണ്, ഒരുപാട് തലമുറകൾ പഠിച്ചിറങ്ങിയ സ്കൂളാണ്. ഇതൊരു യു പി സ്കൂളാണ് കേട്ടോ. അതെ, ഒരു യു പി സ്കൂളാണ്. കണ്ടോ, കല്ല് കെട്ടിയ അതേ സ്കൂളാണ്, കല്ലുകൊണ്ട് നിർമ്മിതമായിട്ടുള്ള അതേ ഒരു സ്കൂളാണ് ഈ കാണുന്നത്.
ഇതേത് വലിയ കോഴി തമ്പുരാൻ
നിങ്ങളിൽ ആരൊക്കെ ഇതുപോലെ കല്ല് കെട്ടിയ സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ടെന്ന് പറയണം കേട്ടോ. കാരണം കല്ലുകൊണ്ട് മാത്രം നിർമ്മിതമായിട്ടുള്ള ഒരു കെട്ടിടമാണിത്.
വലിയ പി സ്കൂളിലാണ്.
നമ്മൾ ആ ബംഗ്ലാവ് കണ്ട അതേ രീതിയിൽ കല്ലുകൊണ്ട്, പാറക്കല്ലുകൾ കൊണ്ട്, പാറകൾ പാറക്കല്ലുകൾ കൊണ്ട് കെട്ടിയിട്ടുള്ളൊരു നിർമ്മിതിയാണ്. കണ്ടില്ലേ, സി സി ടി വി ഒക്കെ ഉണ്ട്, എല്ലാവിധ അപ്ഡേഷനും ഉണ്ട്. എന്നാലും ആ ഒരു പഴമ
ഇതേതാ ഈ വലിയ കോഴി തമ്പുരാൻ?
ആ ഒരു പഴമ ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ കുറേ രാജാക്കന്മാരെയൊക്കെ പരിചയപ്പെടാം. ഇന്ന് സ്വാതന്ത്ര്യദിനമായതുകൊണ്ട് പഴയ സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. എന്നുണ്ടേ, അതാരാണ്?
ഓയ്, എന്ത്
ഏതോ ഒരു കുട്ടി ഇവിടെ തട്ടി അടിച്ച് വീണത്.
എന്നാ പറ്റി?
മറിഞ്ഞോണ്ട് വീണെന്ന്
അറിഞ്ഞോണ്ട് അവൻ അങ്ങോട്ട് പോയപ്പോ തട്ടി വീണതാണ്.
തട്ടി വീണാ? ഞാൻ പോയിട്ട് ചോറ് മേടിച്ചാ മക്കള്?
പോട്ട് മോനെ.
ഇപ്പൊ ചോറ് മേടിച്ചാ ചേട്ടാ. ചെല്ലേ ചെല്ലേ, ചോറ് തീർന്നു.
അവള് കരയുന്നു പാവം.
അവന്റെ ആളവിടെ പോയി.
ആളവിടെ.
ഈ വലിയ കോഴി തമ്പുരാൻ വലിയ വിഷയമാണല്ലേ? ആ ഇത് അലുമിനിയം.
അലുമിനിയം അലുമിനിയം.
കുത്തിയില്ലെങ്കിൽ
അത് അവൻ വെട്ടിക്കണ്ടിട്ട് ഉണ്ടാക്കിയതാണ്.
ലവനാണെ ലവനാണെ ഇപ്പൊ ചോര ഇവിടെ വീണത്.
ഇത് ഇത് ടിപ്പു സുൽത്താനാണ്.
എനിക്ക് തരുമോ ആള്? ഏ, വണ്ടി എടുത്താ? ഓട്ടോ എടുത്താ?
ടിപ്പു സുൽത്താൻ, ടിപ്പു സുൽത്താൻ അവിടെ നിൽക്ക്, നോക്കട്ടെ.
ടിപ്പു സുൽത്താന്റെ ഒക്കെ വീഡിയോ നീ പിടിച്ചില്ല, അവരുടെയൊക്കെ പരിപാടി കഴിഞ്ഞ്.
കഴിഞ്ഞ ടിപ്പു സുൽത്താൻ്റെ പരിപാടി.
അതൊരു കല്ലുകൊണ്ട് മാത്രം നിർമ്മിച്ചതാണ് അല്ല? ശരി, അതൊരു വീഡിയോ ചെയ്യുന്നത് നല്ലതാണ് നമുക്ക്.
അതെ അതെ. കുട്ടികൾക്കുള്ള ഉച്ചയ്ക്കുള്ള ഭക്ഷണം കിട്ടിയിട്ടുണ്ട്. അവർക്കൊക്കെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ടീച്ചർമാർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ സ്കൂളിലെ സ്വാതന്ത്ര്യ ദിനത്തോട് അനുബന്ധിച്ചുള്ള ഡാൻസുകളും പരിപാടികളൊക്കെയാണ് കാണുന്നത്. ഇത് നമ്മളുടെ ദേശീയ ഗാനവും അതുപോലുള്ള ജയ് ഹോ എന്നുള്ള ഗാനമൊക്കെയാണ് കേൾക്കുന്നത്. ഇത് നമുക്ക് അവകാശപ്പെട്ട സോങ് തന്നെയാണ് തീർച്ചയായിട്ടും. പക്ഷേ ഇത് എ ആർ റഹ്മാനൊക്കെ കയറി അത് ചിത്രപ്പണികളൊക്കെ നടത്തി വെച്ചേക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ ആ സോങ് എടുത്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കോപ്പി റൈറ്റൊക്കെ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ പാട്ടൊന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. വെറുതെ കോപ്പി റൈറ്റ് കിട്ടിയിട്ട് നമ്മളിടുന്ന വീഡിയോയും കൂടെ ഇല്ലാതായി പോകാൻ അത് കാരണമായി മാറും. എന്തായാലും പാട്ടൊന്നും ഞാനിടുന്നില്ല. എന്തായാലും വളരെ മനോഹരമായിട്ട് തന്നെ ആ കുട്ടികൾ ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ക്ലാസ്സിലെയും വിവിധ ഡിവിഷനിലുള്ള കുട്ടികൾ ചേർന്ന് അവതരിപ്പിക്കുന്ന പരിപാടികളൊക്കെ ധാരാളം തന്നെ ഉണ്ടായിരുന്നു.
ഈ ഒരു സ്വാതന്ത്ര്യദിനത്തോടനുബന്ധമായിട്ട് നമുക്ക് ഈ സ്കൂളിൽ വരാനും ഈ പഴയകാലത്തുള്ള ബ്രിട്ടീഷ് നിർമ്മിതികളുടെ ഈ സ്മരണകളിലൂടെയൊക്കെ നമുക്ക് കടന്നു പോകാനും അതുപോലെ തന്നെ ഇവിടുത്തെ സ്വാതന്ത്ര്യദിനത്തോട് അനുബന്ധിച്ചുള്ള പരിപാടികളിലൊക്കെ പങ്കെടുക്കാനും കഴിഞ്ഞ ഈ ഒരു ദിവസം ധന്യമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. മുൻകഴിഞ്ഞു പോയ ഒരു കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന നിർമ്മിതികളും ഇന്നേ ദിവസം പൂമ്പാറ്റകളെ പോലെ നൃത്തച്ചുവട് വയ്ക്കുന്ന ഈ കുട്ടികളും നമ്മുടെ മനസ്സിൽ കഴിഞ്ഞു പോയ ഇരുൾ മൂടിയ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന ഓർമ്മകളും വരും തലമുറകളിലേക്കും നമുക്ക് നമുക്ക് വേണ്ടി യാതൊന്നും ആഗ്രഹിക്കാതെ നിസ്വാർത്ഥമായി നമുക്ക് വേണ്ടി സ്വാതന്ത്ര്യം നേടിത്തന്ന മുൻകഴിഞ്ഞു പോയ പൂർവികരെയും അനുസ്മരിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കാം. ഇന്ന് നാം അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം ഒരുപാട് ആളുകളുടെ രക്തം ഒഴുക്കിക്കൊണ്ട് അവർ നമുക്ക് വേണ്ടി നേടിത്തന്നതാണ്, നമുക്ക് വേണ്ടി നേടിത്തന്നതാണ്. അതിൽ കൂടുതൽ ആളുകളും വാർദ്ധക്യത്തോടടുത്തിരുന്നവരാണ്. നമുക്കറിയാം, അവർക്ക് സ്വാതന്ത്ര്യത്തോട് ജീവിക്കാൻ വേണ്ടിയല്ല, വരും തലമുറകളെങ്കിലും സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കാൻ വേണ്ടി സ്വാതന്ത്ര്യം നേടിത്തരികയാണ് ഉണ്ടായത്. അങ്ങനെ നേടിത്തന്ന സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ രാജ്യത്താണ് ഇന്ന് അധികാരത്തിലേറുന്നവർ കട്ടും മുടിച്ചും കൊള്ളയടിച്ചും ജനങ്ങളെ പിഴിഞ്ഞും പാവപ്പെട്ട ജനങ്ങളുടെ മേൽ അമിതമായ നികുതികൾ ചുമത്തിയും ബ്രിട്ടീഷുകാരേക്കാൾ മോശമായ രീതിയിൽ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. അതും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അന്ന് സമയത്ത് ബ്രിട്ടീഷുകാർക്കെതിരെയാണ് നമ്മുടെ മുൻകഴിഞ്ഞു പോയവർ യുദ്ധം ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും വരും തലമുറകൾക്ക് വേണ്ടി നമ്മളെ ഭരിക്കുന്ന സർക്കാരിനോട് നമുക്ക് യുദ്ധം ചെയ്യേണ്ട സമയം ആഗതമായിരിക്കുന്നു എന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി.